അഖില ഭാരതീയ നാരായണീയ മഹോത്സവത്തിന് കൊല്ലങ്കോട് ഗായത്രി മണ്ഡപത്തിൽ തുടക്കമായി.
ഗണപതി ഹോമത്തോടെയാണ് തുടക്കം. ക്ഷേത്രപ്രതിഷ്ഠ, പൂജകൾ എന്നിവയ്ക്ക് ഗുരുവായൂർ മുൻ മേൽശാന്തി ദേവദാസൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ ഭക്തിയിൽ ശക്തിയാർജിക്കുമെന്നും ശക്തിയുണ്ടായാൽ മാത്രമേ രാജ്യം അഭിവൃദ്ധിപ്പെടുകയുള്ളൂവെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കുമ്മനം രാജശേഖരൻ പറഞ്ഞു. എന്റെ വിശുദ്ധ ഗ്രന്ഥം രാജ്യത്തിന്റെ ഭരണഘടനയാണെന്ന പറയാനുള്ള കാരണം ഓരോ ആളുകളുടെയും പ്രശ്നങ്ങൾ എന്റേതുകൂടിയാണെന്ന ചിന്തിക്കുന്നവനാണ് യഥാർത്ഥ ഭക്തനെന്നും കുമ്മനം തുടർന്ന് പറഞ്ഞു.
ഒറ്റക്കെട്ടായിട്ട് ഒത്തൊരുമിച്ച് ഒന്നായി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നത് ശക്തിയാണ്. ഭക്തിയിലൂടെ നാം ശക്തിയാണ് സമാഹരിക്കുന്നത്. എങ്കിലേ സാമൂഹ്യ പരിവർത്തനം ഉണ്ടാകും. നമ്മുടെ ഭക്തിക്ക് പരിവർത്തനം ഉണ്ടാക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ നാട് ഉണരുകയും വളരുകയും വികസിക്കുകയും ചെയ്തുകൊണ്ട് ഭാരതം ഒരു ശാക്തിക രാജ്യമായി, രാഷ്ട്രമായി ഉയരണമെങ്കിൽ ഈ ഭക്തിയിലൂടെ നമ്മൾ ആർജിക്കേണ്ടത് ശക്തിയാണ്. അങ്ങനെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുക്തി ഉണ്ടാകൂ. ഈ നാടിന് മുക്തി ഉണ്ടാകും. എന്തിൽ നിന്ന് മുക്തി? ദാരിദ്ര്യത്തിൽ നിന്ന്, ഈ അഴിമതികളിൽ നിന്ന്, ക്രമക്കേടിൽ നിന്ന്, വിദ്വേഷത്തിൽ നിന്ന്, ഈ പരസ്പരമുള്ള ഏറ്റുമുട്ടലുകളിൽ നിന്ന് ഒരു മുക്തി ഉണ്ടാകണം. ഈ രാഷ്ട്രം പുരോഗതി പ്രാപിക്കണം. നമുക്ക് വലുത് രാഷ്ട്രമാണ്. രാമായണവും മഹാഭാരതവും ഒക്കെ നൽകുന്ന സന്ദേശം അതാണ്. നേഷൻ ഫസ്റ്റ്, ബാക്കിയൊക്കെ ഉള്ളത് നെക്സ്റ്റ്. നേഷൻ എന്ന് പറയുന്നത് എന്താണ്? ജനതയാണ്. ജനങ്ങളാണ് നമ്മുടെ ദൈവം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം അധികാരമേറ്റെടുത്തപ്പോൾ ചെങ്കോട്ടയിൽ നിന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത് എന്താണ്? എന്റെ ദൈവം ഈ നാട്ടിലെ ജനങ്ങളാണ്, എന്റെ വിശുദ്ധ ഗ്രന്ഥം ഈ നാടിന്റെ ഭരണഘടനയാണ്. ഈ നാട്ടിലെ ജനങ്ങളാണ് നമ്മുടെ ദൈവം. കാരണം എല്ലാവരെയും ഈശ്വര സ്വരൂപികളായി കാണുകയാണ്. ആ ഈശ്വര സ്വരൂപികളായി കഴി കാണാൻ നമുക്ക് കഴിയുമ്പോഴാണ് ഒരാളുടെ ദാരിദ്ര്യം എന്റെ ദാരിദ്ര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. വയനാട്ടിലെ വലിയ ദുരന്തത്തിൽപ്പെട്ട അവിടുത്തെ ജനങ്ങൾ കണ്ണീരൊഴുക്കി നിസ്സഹായരായി വിലപിക്കുമ്പോൾ ആ കണ്ണുനീർ എന്റെ കണ്ണുനീരാണ്.
സംഘാടക സമിതി വൈസ് ചെയർമാൻ ചാമപ്പറമ്പിൽ ഹരിമേനോൻ അധ്യക്ഷനായി. മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി, സ്വാമി സ്വരൂപാനന്ദ സരസ്വതി, പൂർണ്ണാനന്ദ തീർത്ഥപാൽ, അഖിലേഷ് ചൈതന്യ, പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ, കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് president K Satyapal, Malabar Devaswom board chairman M Murali എന്നിവർ സംബന്ധിച്ചു. നാരായണീയ മഹോത്സവം ഇരുപത്തിയൊൻപതിന് സമാപിക്കും. U T V news, Palakkad.